ഷിയാക്കളും ഖവാരിജുകളും തുടങ്ങി രംഗത്ത് വന്നപ്പോൾ ഒരു ആദ്യം ചെയ്ത പണി സഹാബിമാരെ മോശക്കാരാക്കൽ. ആയിഷ ബീവി പറയുന്നുണ്ട്, സഹാബിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അള്ള പറഞ്ഞു, എന്നാൽ നിങ്ങൾ സഹാബിമാരെ പേരിക്കുമ്പോൾ ശാപവാക്കുകൾ ചൊരിയുന്നു, അതിന്റെ തെളിവുകൾ അയച്ചു എന്നുള്ളത്. അള്ള പറഞ്ഞെന്താണ്? വല്ലതിനെ യഖൂലൂന മിൻ ബഅദിഹിം, അവർക്ക് ശേഷം വന്ന ആളുകൾ അവർ പറയും, വല്ലതിനെ ജാഉ മിൻ ബഅദിഹിം യഖൂലൂൻ, ശേഷം വന്നവർ പറയും, റബ്ബനാ ഇഗ്ഫിർ ലനാ വലിഇഖ്വാനിനാ അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, റബ്ബേ ഞങ്ങൾക്ക് നീ പുറത്തുതാ, ഞങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയ വിശ്വാസികൾക്ക് പുറത്തു കൊടുക്കണേ. ഇത് താബിഈ പ്രാർത്ഥിക്കുമ്പോൾ ആർക്കാ ബാധകമാകുന്നത്? സ്വഹാബിക്ക്. വല്ലദീന ജാഉ മിൻ ബഅദിഹിം, അവരെ ശേഷം വന്നവർ, താബിഈങ്ങൾ മുതൽ നമ്മൾ വരെ എത്തും, ഖിയാമത്ത് വരെ പോകും. റബ്ബേ ഞങ്ങൾക്കും ഞങ്ങളെ മുമ്പ് കഴിഞ്ഞു പോയ വിശ്വാസികൾക്കും പുറത്തു കൊടുക്കണേ. കഴിഞ്ഞു പോയ വിശ്വാസികൾ നമ്മൾ ഒന്നാം നമ്പർ വരുന്നത് സ്വഹാബിമാർ.
എല്ലാ പ്രാർത്ഥനകളും ചെല്ലുമ്പോൾ അത്രയും നന്മകൾ രേഖപ്പെടുത്തണം.
ഉണ്ടാവും, എനിക്ക് തിരിച്ചമ്മ കിട്ടും. അപ്പൊ സ്വഹാബിമാർക്ക് വേണ്ടി പൊറുക്കലെ തേടാൻ അള്ളാഹുവോട് പറഞ്ഞത്. എന്നിരിക്കും ഒരു സ്വഹാബിയെ പറ്റി മോശഭിപ്രായം പറഞ്ഞാലോ ഈ ആയത്ത് നേരെ എതിരാണ്. അപ്പൊ സ്വഹാബികളെ പറ്റി ചിലരിങ്ങനെ പറയും, ആ സ്വഹാബി അതൊന്നും ശരിയല്ല, കുറെ ഒരു ചരിത്രം വായിക്കാൻ ഒരുപാട് പ്രശ്നമുണ്ട്, നമ്മൾ അന്വേഷിക്കാൻ പോലും പോണ്ട, അങ്ങനെ ഉണ്ടോ, എന്താ ആ സ്വഹാബിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അന്വേഷിക്കാൻ പോലും പോണ്ടെന്ന്. ഒരു സ്വഹാബിക്കൊരു പ്രശ്നമുണ്ട് ഒരുത്തൻ പറഞ്ഞാൽ ആ പറഞ്ഞോന് പ്രശ്നമുണ്ട് മനസ്സിലാക്കുക. അതൊരു ഐഡന്റിറ്റിയാണ്, അതൊരു ഐഡന്റിറ്റിയാണ്. ഒരാൾ പറയാണ് അബൂഹുറൈറ എന്തായാലും അത് അത്ര വലിയൊരു നമുക്ക് അങ്ങനെ ആക്കാൻ പറ്റിയ ആളല്ല, നമ്മളപ്പം മനസ്സിലാക്കുക ഇവൻ എന്തോ ഒരു അസുഖമുണ്ട്. നമ്മൾ ഞാൻ അന്വേഷിക്കാൻ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചോട്ടെ, ഞാൻ ഒരു അന്വേഷിക്കുന്നത് വിളിച്ചു നോക്കട്ടെ, അത് വിളിച്ചു നോക്കാൻ നിൽക്കണ്ട. അങ്ങനെ കുഴപ്പം സ്വഹാബിക്കുണ്ടാകും. സ്വഹാബിമാർ മുഴുവൻ നീതിമാന്മാരാണ്. വകുല്ലൻ വഅദല്ലാഹുൽ ഹുസ്ന, അല്ലാഹു സ്വഹാബിനെ പറ്റി ഇറക്കിയതാണ്. വകുല്ലൻ എല്ലാ സ്വഹാബിമാർക്കും വഅദല്ലാഹ്, അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു, അൽ ഹുസ്ന ഏറ്റവും മെച്ചപ്പെട്ടത്. ഏറ്റവും മെച്ചപ്പെട്ടത് എന്താ? സ്വർഗം. അൽ ഹുസ്ന അൽ ജന്ന, എല്ലാ തഫ്സീറും കൊടുത്തതാണ്. അൽ ഹുസ്ന അൽ ജന്ന, സ്വർഗം. എല്ലാ സ്വഹാബിക്കും അള്ളാഹു തആല സ്വർഗം വാഗ്ദാനം ചെയ്തിരിക്കുന്നു. നമ്മൾ പറയാ ആ സ്വഹാബി മോശക്കാരനാണ്. ഒരു സ്വഹാബി മോശക്കാരനാവൂല. പിന്നെ സ്വഹാബത്തിൽ ചിലപ്പോൾ എന്തെങ്കിലും ചരിത്രത്തിലുണ്ടായ സംശയങ്ങൾ ഉണ്ടാവും, അതിന്റെ എന്താ നമുക്കറിയില്ല, അള്ളാഹു വഴി. എന്നാൽ അത് വെച്ചിട്ട് ഓനെ പറ്റി നമ്മൾ മോശമായി പറയാൻ പാടില്ല. ഓർക്ക് അപ്പം എന്തെങ്കിലും ന്യായങ്ങൾ ഉണ്ടാവാം, അവർക്ക് എന്തെങ്കിലും വജുണ്ടാകാം, ചിലപ്പോൾ അള്ളത് പുറത്തു കൊടുത്തിട്ടുണ്ടാവാം, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ചരിത്രത്തിൽ കേട്ടുമ്പോൾ കേട്ടുമ്പോൾ പോകുന്നതാണ്. അത് മാത്രം ബേസ് ചെയ്തിട്ട് ആ സ്വഹാബി ഇങ്ങനെ, ഈ സ്വഹാബി ഇങ്ങനെ, മറ്റേ സ്വഹാബി അങ്ങനെ, അത് പറയാൻ പാടില്ല. സ്വഹാബിമാരെ മോശക്കാരാക്കുക എന്നതാണ് ഷിയാക്കളും ഖവാരിജും ചെയ്ത ഒന്നാമത്തെ പണി. അതിനുവേണ്ടി വ്യാജ ചരിത്രങ്ങൾ എമ്പാടും അവർ രചിച്ചു വിട്ടിട്ടുണ്ട്. ആ ചരിത്രമാണ് പിന്നീട് ഒരു കാലത്തോളം മുസ്ലിമീങ്ങൾക്ക് ചരിത്രം എന്ന് പറഞ്ഞാൽ അതേ കിട്ടിയിട്ടുള്ളൂ, വെള്ളത്തിൽ.
ചരിത്രം എഴുതിയവർ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പോലും അവർക്കും അവലംബിക്കാൻ ഈ ചരിത്രങ്ങൾ അന്ന് ലഭ്യമായിരുന്നുള്ളൂ എന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ബോധപൂർവം വ്യാജ ചരിത്രം എഴുതാൻ പൈസ കൊടുത്തിട്ട് ആഴത്തെ ഗവൺമെന്റ് കണ്ടെന്ന്.